കൃപാസനം മാതാവിന് ഒരായിരം നന്ദി. എൻ്റെ പേര് ശില്പ ജോസ്. ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. ഞാനൊരു ഡോക്ടറാണ്. എൻ്റെ പപ്പയ്ക്ക് വേണ്ടിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. പപ്പ സിറോസിസ് എന്ന് പറഞ്ഞൊരു അസുഖം, this was diagnosed 12 years back. ഞാൻ MBBSന് പഠിക്കുന്ന കാലത്തെ പപ്പയ്ക്ക് ഇത് ഡയഗ്നോസ്ഡ് ആണ്. നോർമലി ഒരു ലിവർ സിറോസിസ് ഡയഗ്നോസ് ചെയ്തത് നോർമൽ ലൈഫ് എക്സ്പെക്റ്റൻസി ഒരു ഡോക്ടർ പറയുക is around 10 years. ഇത് ഞാൻ MBBS പഠിക്കുന്ന സമയത്ത് ഇത് ഡയഗ്നോസ് ചെയ്ത ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഞാനിതൊരിക്കലും എൻ്റെ പപ്പയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തിന്, why should they have this in their mind and live a life like that എന്ന് വിചാരിച്ച് I have never told this to my father before. 10 years it was all smooth, വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. Now it is almost 13 years that he has been diagnosed. 12 years ആയപ്പോഴത്തേക്കും പപ്പ ഭയങ്കര വീക്കായി തുടങ്ങി. So I thought it is normally expected because I am a doctor, I know all these things. പിന്നെ ആയപ്പോഴത്തേക്കും പപ്പ ഭയങ്കര വീക്കായി തുടങ്ങി, ബ്ലീഡിങ് വരാൻ തുടങ്ങി. And platelet count was around 30,000, 40,000 since 8 years. അപ്പോഴത്തേക്കും ബ്ലീഡിങ് വരാൻ തുടങ്ങി. തീരെ വയ്യാണ്ടായപ്പോഴത്തേക്കും നമ്മൾ എൻഡോസ്കോപ്പി ചെയ്തു. എൻഡോസ്കോപ്പി ചെയ്തപ്പോൾ normally for a liver disease patient you expect bleeding from the oesophagus and stomach. അതായത് നമ്മളുടെ അന്നനാളത്തിൽ നിന്നും വയറിൽ നിന്നുമാണ് ബ്ലീഡിങ് എക്സ്പെക്ട് ചെയ്യുന്നത്. അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് we have methods through endoscopy. Endoscopy വഴി നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ പപ്പയുടെ നോക്കിയപ്പോഴത്തേക്കും അത് നമ്മളുടെ ഡുവോഡിനം, അതായത് ഇൻറ്റസ്റ്റൈൻ്റെ ഒരു പാർട്ടിൻ്റെ ഉള്ളിൽ നിന്നാണ് ബ്ലീഡിങ് വരുന്നത്. ഈ ബ്ലീഡിങ് കണ്ടുപിടിക്കുക തന്നെ is normally difficult, because നമ്മൾ എൻഡോസ്കോപ്പി ചെയ്യുന്ന സമയത്ത് അവിടുന്ന് ബ്ലീഡിങ് ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ലക്കിലി നമ്മൾ എൻഡോസ്കോപ്പി ചെയ്ത സമയത്ത് it was bleeding from there and നമുക്ക് മനസ്സിലായി അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ബ്ലീഡിങ് വരുന്നതെന്ന്. ബ്ലീഡിങ് കണ്ടുപിടിച്ചെങ്കിലും നമുക്കിത് എവിടെ നിന്നാണെന്നുള്ളത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉടനെ from the endoscopy suite CTയിലെ angiogram എടുക്കാൻ പോയി. അവിടെ നിന്നും what we saw that bleeding ഉണ്ട്, പക്ഷേ ബ്ലീഡിങ് വെസൽ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. So again back to square one. നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ again platelet count was very low, 30,000. നമുക്കിത് പ്രൊസീജിയർ ചെയ്യണമെങ്കിൽ ഒരു മിനിമം 1 ലാക്കെങ്കിലും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വേണം. ഇത് this is one of the leading hospital. അപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സ് പോലും they were not confident to do this. അപ്പോഴത്തേക്കും നമ്മൾ വീണ്ടും anyway we'll take the risk, ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് പ്ലേറ്റ്ലെറ്റ്സ് ഒക്കെ കൊടുത്ത് നമ്മൾ we thought of controlling the bleeding, but that was not possible. So then we decided, okay, എന്നാൽ പിന്നെ ഇങ്ങനെ മുന്നോട്ട് പോട്ടെ, ഇത് ഭയങ്കര റിസ്കി പ്രൊസീജിയറാണ്, ഇതുകൊണ്ട് തന്നെ എന്തെങ്കിലും സംഭവിക്കാം. So better we continue in the peripheral hospital with blood transfusion. അതായത് നമ്മൾ ബ്ലഡ് ഹീമോഗ്ലോബിൻ നോക്കുക, കുറയുമ്പോൾ പോയി ബ്ലഡ് കയറ്റുക. ഒരു വശത്തിൽ കൂടെ നമ്മൾ ബ്ലഡ് കയറ്റുന്നു, മറ്റേ വശത്തിൽ കൂടെ പുറത്തേക്ക് പോകുന്നു. അതല്ലാണ്ട് വെറുതെ മുന്നോട്ട് ജീവിതം പോകുന്നു, അത്രമാത്രം.
ഞാനൊരു ഡോക്ടറായ തന്നെ എനിക്ക് ഇന്ത്യയുടെ പുറത്തും ഇന്ത്യയുടെ അകത്തും ഒത്തിരി ഡോക്ടേഴ്സായിട്ട് എനിക്ക് കോണ്ടാക്ട്സ് ഉണ്ട്. ഞാൻ പപ്പയുടെ ഒരു ഒപ്പീനിയൻ എടുക്കാത്ത ഡോക്ടേഴ്സ് ഉണ്ടാവില്ല from in the major leading gastro centers. So everyone told the same thing, it's a high risky procedure, നമുക്ക് ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോകാം, എന്തെങ്കിലും മേജർ ഒരു പ്രോബ്ലം വരുവാണെങ്കിൽ അപ്പം നമുക്ക് emergency, because it is between life and death, will do that procedure then. So ഞാനും അങ്ങനെ തന്നെ തീരുമാനിച്ചു. ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഞാൻ നല്ല ദൈവവിശ്വാസമുള്ള ആളാണ്, ഞങ്ങളുടെ കുടുംബം നല്ല ദൈവവിശ്വാസമുള്ള ആളാണ്, നന്നായി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പപ്പയ്ക്ക് എങ്ങനെയോ വിശ്വാസം വന്നിട്ട് പപ്പ പറഞ്ഞു, എനിക്കൊന്ന് കൃപാസനത്തിൽ പോകണം. പപ്പയ്ക്ക് ഇങ്ങനെ നിൽക്കുന്ന ആളല്ല, 3 നേരം കഞ്ഞിവെള്ളം മാത്രം കുടിക്കുന്നു, നടക്കാൻ വടി വേണം, അങ്ങനെ മുന്നോട്ട് പോകുന്ന ആളാണ്. സോ I thought ഞാനും പഠിക്കുന്ന ആളാണ്, anyway it was exams for me. So I thought എത്ര ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ആണെങ്കിലും I will come and take ഉടമ്പടി ഹിയർ എന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ഫാദറിനെ ഇവിടെ ഇരുത്തിക്കൊണ്ട് എനിക്കിത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. എനിക്കറിയാം ഒരു ലിവർ സിറോസിസ് ഡയഗ്നോസ് ചെയ്ത ഒരാളുടെ കാലാവധി is 10 years, now ഈ 12 ഇയേഴ്സായി. ഞാനിവിടെ വന്ന് അസുഖം മാറണേന്നല്ല മാതാവിനോട് പ്രാർത്ഥിച്ചത്, എൻ്റെ പപ്പ ഇപ്പം അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ട്, എല്ലാ ആഴ്ച കൂടും ബ്ലഡ് കയറ്റുന്നു, ഭക്ഷണം ഇറക്കാൻ വയ്യ, ഒരു നല്ല മരണം കൊടുത്ത് അനുഗ്രഹിക്കണേന്നാണ് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചത്. കഷ്ടപ്പെടുത്തരുത് ദൈവമേ, നല്ല രീതിയിൽ മരിക്കാൻ ഇടവരുത്തണേന്നാണ് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാനൊരു ഡോക്ടറാണ്, ഞാൻ ICU തന്നെ വർക്ക് ചെയ്യുന്ന ഡോക്ടറാണ്. സോ എനിക്കിതേപോലെ ദുഃഖം അനുഭവിക്കുന്നവരെ കാണുമ്പം എൻ്റെ മനസ്സിൽ സ്പിരിച്വലി ഞാനും ഒത്തിരി ഗ്രോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ പപ്പ എന്നോട് പറഞ്ഞു, എനിക്കിങ്ങനെ ജീവിച്ച് മടുത്തു. He was mentally also very depressed. നമുക്കൊന്ന് കൃപാസനത്തിൽ പോകണം, ഡോക്ടറുടെ അടുത്ത് പോയി ഒന്നും കൂടി ഒന്ന് എൻഡോസ്കോപ്പി ചെയ്യാം, ആ പ്രൊസീജിയർ ചെയ്യാം, ഇതുകൊണ്ട് തീരുമാനമാണെങ്കിൽ തീരുമാനം എടുക്കട്ടെ, I don't want to live like this. So I thought anyway, nothing more to expect, let Papa's wish be granted. Again, we went to the same doctor. We requested the doctor to do the endoscopy again. And then when we did endoscopy, doctors could not find the bleeding site. So doctors എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ഉറപ്പാണോ ഉണ്ടായിരുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, because I was a doctor. ഞാനും എൻഡോസ്കോപ്പി സ്യൂട്ടിലേക്ക് I was called in and I myself saw the bleeding. So ഞാൻ പറഞ്ഞു ഉണ്ടായിരുന്നു. ഇപ്പം അവിടുന്ന് ബ്ലീഡിങ്ങിൻ്റേതായ യാതൊരു ലക്ഷണവും കാണുന്നില്ല. Instead there was bleeding from some other site. അത് പക്ഷേ നമുക്ക് മെഡിസിൻസ് വെച്ച് കൺട്രോൾ ചെയ്യാം. അങ്ങനെ മെഡിസിൻ വെച്ച് കൺട്രോൾ ചെയ്തു. ഇപ്പം പപ്പ 2 മാസമായിട്ട് ബ്ലഡ് കയറ്റിയിട്ടില്ല. It's not that his liver cirrhosis is cleared, അതൊരു 10 years 12 years ആയിട്ടുള്ള ഡിസീസാണ്. പക്ഷേ the decision process, ഡിപ്രഷനിൽ ജീവിച്ചിരുന്ന പപ്പയ്ക്ക് നന്നായി ജീവിക്കാൻ പറ്റുന്നത്, ഇപ്പം രണ്ടാഴ്ച കൂടുമ്പോൾ ബ്ലഡ് കയറ്റാൻ പറ്റാണ്ടിരിക്കുന്നത്, നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചത്, ഇന്നിപ്പോൾ ഇവിടെ വടിയുടെ സഹായം ഒന്നുമില്ലാണ്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കാൻ പറ്റിയത് ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ്. The quality of life is very important.
പിന്നെ ഉള്ളത് എൻ്റെ personal life. I told I am a doctor. So ഇതിന് ശേഷം ഞാൻ ഇവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം ഞാനിപ്പോൾ ഓരോ രോഗികളെ കാണുമ്പോഴും ഞാൻ when I go for duty ഈ കൊന്ത എപ്പോഴും എൻ്റെ പോക്കറ്റിലുണ്ടാകും. When I go from one bed to the next bed, I always pray. ഒരു നന്മ നിറഞ്ഞ കർമ്മം ചൊല്ലിയിട്ടാണ് ഞാൻ അടുത്ത ബെഡിലേക്ക് പോകുന്നത്. സോ ഇൻ ICU എപ്പോഴും അസുഖം മാറുന്നവരായിരിക്കില്ല, they have terminally ഇൽ, നമ്മളുടെ എൻഡ് ഓഫ് ലൈഫ് കെയർ എന്നുള്ള പ്രൊസീജിയർ, അതായത് ജസ്റ്റ് മരണത്തിന് കാത്ത് കിടക്കുന്നവരുണ്ടാകും. എന്നിരുന്നാലും ഞാൻ എന്ന ഡോക്ടർ എന്നുള്ള രീതിയിൽ എടുക്കുന്ന decision it should be the best for the patient and the family എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാനിപ്പോൾ ഓരോ നിമിഷവും മുന്നോട്ട് പോകുന്നത്. അതുപോലെ ബൈസ്റ്റാൻഡേഴ്സിനോട് ബ്രീഫ് ചെയ്യാൻ പോകുമ്പോഴും ദൈവമേ, ഞാൻ അങ്ങ് എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഈ കുടുംബത്തിനോട് എന്നിലൂടെ പറയാൻ സഹായിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുള്ള എൻ്റെ പേഴ്സണൽ ലൈഫിൽ വന്നിട്ടുള്ള ഇമ്പ്രൂവ്മെൻ്റ് ആണ്. Praise the Lord. പിന്നെ ഡോക്ടർ എന്നുള്ള രീതിയിൽ ഇവിടെ നിന്ന് കുറച്ച് ഉടമ്പടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടല്ലോ. അപ്പം പ്രാർത്ഥന, ശുശ്രൂഷ കേൾക്കുക, ഇതൊക്കെ it was easy for me. ഉപാസന പത്രം കൊടുക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച്, I mean like ഉടമ്പടി പുതുക്കാൻ വന്ന സമയത്ത് ഇവിടെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, one thing that strike me was നിങ്ങളുടെ സ്റ്റാറ്റസ് മാറ്റി വെക്കണം. എന്നിരുന്നാലും എൻ്റെ മനസ്സുകൊണ്ട് എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കൃപാസനം പത്രം കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവേ എൻ്റെ പപ്പയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് എന്തും ചെയ്യാൻ പറ്റണം. അങ്ങനെ ഞാൻ ട്രെയിനിലാണ് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നത്. സോ I thought ഞാൻ ഈ കൃപാസനം പത്രം എൻ്റെ ബാഗിൽ വെച്ചുകൊണ്ട് പോവുമായിരുന്നു. ഞാൻ എൻ്റെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, ദൈവമേ ഈ പത്രം കൊടുത്ത് ആർക്കെങ്കിലും ഒരു മാറ്റം ഉണ്ടാവണേ, ആർക്ക് കൊടുക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നിരുന്നാലും ഞാൻ റെയിൽവേ സ്റ്റേഷനിലൂടെ നടക്കുന്ന സമയത്തും ട്രെയിനിലിരിക്കുന്ന സമയത്തും ഞാൻ പ്രാർത്ഥിച്ച് ഈ കൃപാസനം പത്രം ഞാൻ അവിടെ ഉള്ളവർക്ക് കൊടുത്തിരുന്നു. അപ്പം ഞാൻ ഈ പത്രം കൊടുക്കുന്നതിലൂടെ ഈ അനുഭവം എസ്പെഷ്യലി ഹിന്ദുസ് ആർക്കെങ്കിലാണ് ദൈവത്തിന് ഒട്ടും അറിയാത്തവർക്കൊക്കെ ഇത് വായിച്ചിട്ട് ഇതിൽ നിന്നൊരു വിശ്വാസം വരണേ കർത്താവേ മാതാവേ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ കൊടുത്തിരുന്നു. അങ്ങനെ ഞാൻ ഈവൻ ത്രൂ the hospital ഞാൻ നടക്കുന്ന വരാന്തയിലൂടെയും ഈ ട്രെയിനിലൂടെയൊക്കെ ഞാൻ ഈ പത്രം കൊടുത്ത് പ്രേക്ഷിത പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ പഠിക്കുന്ന കാലത്ത് JY Jesus യൂത്തിലുണ്ടായിരുന്നതാണ്. അതൊക്കെ പേഴ്സണൽ പ്രെയർ ഉണ്ടെങ്കിലും that community movement was less after my studies. So ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ വീണ്ടും ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി, the close friends. And then ഞങ്ങളിങ്ങനെ like when we had personal problems or issues അതിനകത്ത് പറഞ്ഞ് and we made it a point that every day നമ്മളൊരു 10 നന്മ നിറഞ്ഞ മറിയമെങ്കിലും ചൊല്ലിയിട്ട്, ബാക്കിയുള്ളവർ was having the busy life, so അത് ചൊല്ലിയിട്ട് ഞങ്ങളൊരു റോസാപ്പ് ഗ്രൂപ്പിലിടാനും അങ്ങനെ ഇതെല്ലാം എനിക്ക് കൃപാസനത്തിൽ വന്നിവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം വന്ന മാറ്റങ്ങളാണ്.
സങ്കീർത്തനം 23-ല് 4-ാം തിരുവചനം അരുളി ചെയ്യുന്നു, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അങ്ങയുടെ ദണ്ഡും ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. തൻ്റെ പപ്പയുടെ രോഗസൗഖ്യം ഡോക്ടർ ശില്പ ജോസ് വളരെ വ്യക്തമായിട്ട് ഇവിടെ നമ്മോട് പങ്കുവെച്ചു. 12 വർഷത്തോളമായി ലിവർ സിറോസിസ്, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന തൻ്റെ പപ്പയ്ക്ക് ലിവർ സിറോസിസ് മാറിയതിൻ്റെ അല്ല, ഡോക്ടർ അത് പ്രത്യേകം പറയുന്നുണ്ട്. എന്നാൽ മരണത്തിൽ നിന്നാണ്, അതായത് അത്രയേറെ വളരെ കണ്ടീഷൻ വളരെ മോശമായിട്ട് വടി കുത്തിപ്പിടിച്ച് മാത്രം നടക്കാൻ ആ അവസ്ഥയിലായിരുന്ന തൻ്റെ ഫാദറ് ഇന്ന് 2 മാസമായി ആരോഗ്യവാനായിട്ടിരിക്കുന്നു. ഭക്ഷണം എല്ലാം കഴിക്കുന്നു. ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ പിന്നീട് വേണ്ടി വന്നിട്ടില്ല. ഇതൊക്കെ നമ്മോട് പങ്കുവെക്കുമ്പോൾ ഇന്ന് ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്ന വ്യക്തികൾ തന്നെയാണ് നമ്മോട് പറയുക. ഞാനൊരു ഡോക്ടറാണെന്ന് പല പ്രാവശ്യം ഡോക്ടർ ആവർത്തിക്കുന്നുണ്ട്. അതായത് ഇന്ന് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് വേണ്ട എന്നല്ല, അതിനല്ല കൃപാസനം പ്രാധാന്യം കൊടുക്കുക. എന്നാൽ ഇന്ന് എല്ലാറ്റിലും ഉപരിയായിട്ട് ദൈവത്തിൻ്റെ ശക്തി എങ്ങനെ പ്രകടമാകുന്നു. തൻ്റെ പപ്പയ്ക്ക് ബ്ലഡ് അതായത് ബ്ലഡ് പോയിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യത്തിൽ പിന്നീട് അതിൻ്റെ സോഴ്സ് കണ്ടുപിടിക്കാൻ പോലും സാധിക്കുന്നില്ല. അത് എവിടെ നിന്ന് വരുന്നു എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ പിന്നീട് അത് കണ്ടുപിടിച്ചു. ആ കണ്ടുപിടിച്ചത് തന്നെ വളരെ വലിയൊരു കാര്യമാണെന്നാണ് ഡോക്ടർ പറയുക. ഡോക്ടറിനത് വളരെ വ്യക്തമാണ്. അങ്ങനെയുള്ള ബ്ലഡ് പോകുന്ന ആ ഒരു അവസ്ഥ, അതായത് ആ ഇന്നർ ഭാഗത്ത് നിന്നൊക്കെ ബ്ലഡ് പോകുന്ന അവസ്ഥ, അതൊന്നും സാധാരണ കണ്ടുപിടിക്കപ്പെടാത്ത അവസ്ഥകളാണ്. എന്നാൽ അത് കണ്ടുപിടിക്കാൻ സാധിച്ചു. പിന്നീടുള്ള സ്കാനിങ്ങിൽ കാണുന്നത് ആ ബ്ലഡ് വരുന്നത് നിന്നു എന്നാണ്. അതായത് ആ ഭാഗത്ത് നിന്നുള്ള ബ്ലഡ് വരുന്നത് നിന്നു. എന്തുകൊണ്ടെന്നാൽ അത് മരുന്ന് കൊണ്ട് മാറ്റാൻ പറ്റുമായിരുന്നില്ല, അവിടെ ഒരു സർജറി സാധിക്കില്ല. പക്ഷേ പിന്നീട് പപ്പ അത് ക്യൂർ ആവുകയാണ്. തൻ്റെ പപ്പയ്ക്ക് മറ്റു ഭാഗത്ത് നിന്ന് വരുന്ന ബ്ലഡ് അതിന് ക്യൂറുണ്ട്, അതിന് മെഡിസിൻ എടുക്കാം. എന്നാൽ ഈ പർട്ടിക്കുലർ ഭാഗത്ത് നിന്ന് ബ്ലഡ് പോയിക്കൊണ്ടിരുന്നത് അതിനൊരു ക്യൂറില്ല, ആ ബ്ലഡ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല, മെഡിസിൻ അതിലെവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ഒരു അവസ്ഥയൊക്കെ ഡോക്ടർ തന്നെ നമ്മോട് പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് ഇവിടെ കേൾക്കുവാൻ കഴിയുന്നത് ഇന്ന് കൃപാസന മാതാവ് എങ്ങനെ ഓരോ വ്യക്തികളെയും സൗഖ്യ അനുഭവങ്ങളുള്ളവരാക്കി ആ വ്യക്തികളെ കൂടെ നടത്തുന്നു, അമ്മ കൂടെ സഞ്ചരിക്കുന്നു. തൻ്റെ പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറയുന്നത് അത് ഉടമ്പടിയുടെ തലയാണെന്നാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ പറയുക. ഉടമ്പടിയുടെ ഹൃദയഭാഗം കാരുണ്യ പ്രവർത്തനമാണ്. ഉടമ്പടി നിൽക്കുന്നത് പ്രത്യക്ഷീകരണത്തിൻ്റെ കാലിലാണ്. അതായത് അമ്മയുടെ പ്രത്യക്ഷീകരണമാണ് നമുക്ക് ഈ അനുഭവ സാക്ഷ്യങ്ങളൊക്കെ ഇവിടെ പങ്കുവെക്കുമ്പോൾ ഈ ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരേ ഒരു ബലമാണ് സ്വർഗം നമുക്ക് തരുന്നത്. അങ്ങനെ ഇന്ന് തൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നതിന് തനിക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, സ്റ്റാറ്റസ് ഡി പ്രൊമോഷൻ, അതാണ് നാം പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുക.
ശൂന്യനാക്കിയ ക്രിസ്തു തന്നെ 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 ശൂന്യനാക്കി പിതാവിൻ്റെ ഇഷ്ടത്തിന് സമർപ്പിച്ച ക്രിസ്തുവിനോടാണ് ഓരോ വ്യക്തികളും താതാത്മ്യപ്പെടുന്നത്. തൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റം, താൻ പണ്ടുണ്ടായിരുന്ന തനിക്കുണ്ടായിരുന്ന ദൈവസ്നേഹം തിരിച്ചു പിടിക്കുവാനായിട്ട് തനിക്ക് സാധിച്ചത്, പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെയും കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും രോഗികളെ ഇന്ന് ശുശ്രൂഷിക്കുന്നത്, ഒരു നന്മ നിറഞ്ഞ മറിയം ചൊല്ലിയിട്ട് അടുത്ത പേഷ്യൻറ്റിൻ്റെ ബെഡിലേക്ക് പോകുന്നത്, ഇതൊക്കെ ഒരു ഡോക്ടർ പങ്കുവെക്കുമ്പോൾ ഈ ഡോക്ടർ തൻ്റെ ജീവിതത്തിൽ ദൈവത്തെ എത്രമാത്രം മഹത്വപ്പെടുത്തുകയാണ്. തൻ്റെ പപ്പയ്ക്ക് കിട്ടിയ രോഗസൗഖ്യത്തെക്കുറിച്ച് ഇവിടെ പങ്കുവെച്ച് ഇന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.